ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷായാത്രയ്ക്ക് ഇരിക്കൂറിൽ സ്വീകരണം നൽകി.
നമ്മുടെ ജാഥാ നായകന്റെ വാഹനത്തിന് പിറകിൽ പ്രിയപ്പെട്ട ഓട്ടോ ഡ്രൈവർമാർ വരണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ ജാഥാ നായകനെ സ്വീകരിക്കാൻ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ വിധിയെഴുതാൻ ജനാധിപത്യത്തിന് പെരുങ്കളിയാട്ടത്തിന് സമയമായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയാണ് തച്ചുശാസ്ത്രത്തിന്റെ പ്രൗഢിയോടുകൂടി തലയെത്തി നിൽക്കുന്ന ഇരിക്കൂർ നിലാമുറ്റം മഹാദേവി ക്ഷേത്രത്തിന്റെ ഇരിക്കൂർ മഹാനന്ദന്റെ പാരമ്പര്യം വരുന്ന
നാടാകെ ഉണർത്തി പ്രയാണം തുടരുകയാണ്. ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം മുദ്രാവാക്യമുയർത്തി മുസ്ലിം ലീഗ് ദേശരക്ഷായാത്ര. ഫാഷിസം മാനവഹൃദയങ്ങളിലേക്ക് വിദ്വേഷം ജനിപ്പിക്കുമ്പോൾ നാടാഗ്രഹിക്കുന്ന സമാധാനത്തിലേക്ക് കരുതലിന്റെ സന്ദേശമാണ് ഈ മുദ്രാവാക്യം. രാജ്യത്തിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ സംസ്കാരവും വിശ്വാസവും സംരക്ഷിക്കപ്പെടേണ്ട ഉത്തരവാദിത്തം ബോധ്യപ്പെടുത്തി കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തേണ്ട അനിവാര്യത ഓർമ്മിപ്പിച്ചാണ് നാടാകെ ദേശരക്ഷായാത്ര പ്രയാണം തുടരുന്നത്. ജാഥ ഇന്നലെ ഇരിക്കൂർ മണ്ഡലത്തിൽ പ്രവേശിച്ചപ്പോൾ ഊഷ്മളമായിരുന്നു ജനനായകർക്ക് ലഭിച്ച സ്വീകരണം. നാടിന്റെ ഹൃദയം തൊടുന്നതായിരുന്നു ജാഥയോടൊപ്പമെത്തിയ വാഗ്മികളുടെ പ്രസംഗങ്ങൾ ഓരോന്നും. ജനമനസ്സുകളിലേക്ക് പകർന്നു അവർ ദേശരക്ഷായാത്രയിൽ ഉയർത്തിയ മുദ്രാവാക്യത്തിന്റെ അനിവാര്യത. ഇരിക്കൂറിൽ പഞ്ചായത്തിന്റെ അതിർത്തിയായ മണ്ണൂർ കവലയിൽ ജാഥാ നായകനെയും സഹനായകരെയും ഹാരമണിയിച്ചും തലപ്പാവണിയിച്ചുമായിരുന്നു സ്വീകരണം. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് ഇരിക്കൂർ പാലം സൈറ്റിലേക്ക് ആനയിച്ചത്. വഴിയോരങ്ങളിൽ വനിതാ ലീഗ് പ്രവർത്തകരും അഭിവാദ്യമർപ്പിച്ചു. കുട്ടാവിൽ നിന്നെത്തിയ പ്രേമവല്ലി ജാഥാ നായകനെ ഹാരമണിയിച്ചത് വേറിട്ട അനുഭവമായി. പാലം സൈറ്റിൽ നിന്ന് കാൽനടയായി സ്വീകരണ കേന്ദ്രമായ ഇരിക്കൂർ ടൗണിലെത്തുമ്പോഴേക്കും പരിസരമാകെ ജനനിബിഡമായിരുന്നു.
ഈ ദേശരക്ഷാ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ വിശദമായിട്ട് എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ചിട്ടുള്ള ഷഹീർ നല്ലളം, അതുപോലെ തന്നെ എം എസ് എഫിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ നേതാവ് ഷജീർ ഇക്ബാലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുദീർഘമായ ഒരു രാഷ്ട്രീയ പ്രസംഗം ഈ സമയത്ത് നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഒന്ന്, ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും അതിനിർണായകമായിട്ടുള്ള രണ്ട് വർഷങ്ങളാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മുടെ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. വാർത്തകൾ ശരിയാണ് എങ്കിൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറാം തീയതി ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വിധത്തിൽ പോളിംഗിന് വേണ്ടി ഒ- ഒരുങ്ങാൻ രാജ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്.